അതിജീവനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിജീവിക്കാത്ത മനുഷ്യർ മരണത്തിന് തുല്യമാണ്.
ചേട്ടാ, ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞുതരാം വളരെ സിമ്പിളായിട്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം, ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക.
ഉം.
നമ്മൾ ജീവിക്കുന്ന, നമ്മൾ ഇടപെടുന്ന മനുഷ്യരെ പറ്റിയിട്ടുള്ളൊരു ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ബോധം ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുക. മൂന്നാമത്തെ കാര്യം, സ്പിരിച്വൽ ആവുക. നാലാമത്തെ കാര്യം, നിങ്ങളുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്ന ദുഃഖങ്ങളെയും ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും നേരിടാനുള്ള മാനസികമായ ശക്തി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഒന്ന്, മരണമല്ലാതെ മറ്റൊന്നും നമ്മളെ തളർത്തില്ല എന്നുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത് ഒന്നാമത്തെ കാര്യം, ചുറ്റുമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുക. എന്തുകൊണ്ടാണ് നമുക്കൊരു ആഗ്രഹമുണ്ട്, ഈ ആഗ്രഹം നമുക്ക് എന്തുകൊണ്ട് നടക്കുന്നില്ല? സപ്പോർട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെ മറ്റുള്ള എന്തിനൊക്കെയോ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു.
ഉം.
നമ്മുടെ അച്ഛനെ, നമ്മുടെ അമ്മേനെ, നമ്മുടെ പാർട്ട്നേഴ്സിനെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകാരെ, ഇവരെല്ലാം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് ഇതാണ്. ഈ ഡിപ്പെൻഡൻസി എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തെ തടയും, നമ്മൾ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ തടയും. എന്നിട്ട് അവർ നമുക്ക് ഓരോ ഉപദേശം തരാൻ തുടങ്ങും. നിൻ്റെ കയ്യിൽ പണമില്ലല്ലോ, അപ്പം നീ ഇങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ നിനക്ക് പഠിക്കാൻ ചെറിയൊരു കഴിവുണ്ടല്ലോ, അപ്പം നീ ഇത് പഠിച്ചോളൂ, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തോളൂ, നീ ഇങ്ങനെ ചെയ്തോളൂ. മറ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ നീഡ്സ്, താല്പര്യങ്ങൾ നമ്മളിലോട്ട് നമ്മളറിയാതെ ഇവർ പുഷ് ചെയ്യുന്നുണ്ട്. ആ പുഷ് ചെയ്യുന്ന മാർഗത്തിന് പേരാണ് സ്നേഹം. സ്നേഹമുണ്ടെന്നും പറഞ്ഞാണ് ഇവർ നമ്മളിലോട്ട് ഇത് തരുന്നത്. അല്ലെങ്കിൽ അത് അവരുടെ ബോധത്തിൽ അത് ശരിയാണ്, പക്ഷെ അത് നമ്മുടെ കഴിവിൽ നമുക്കത് പറ്റൂല.
ഓക്കെ.
അതായത് ഒരാളുടെ ബോധത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം, നീ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിരിക്കും. ഈ ബോധം എന്ന് പറഞ്ഞ ഇമാജിനേഷനാണ്. നമ്മൾ നമ്മളെ കുറിച്ചിട്ട് ശരിക്കും വീട്ടുകാരുടെ മുമ്പിലോ നാട്ടുകാരുടെ മുമ്പിലോ കൂട്ടുകാരുടെ മുമ്പിലോ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടില്ല. നമ്മുടെ കഴിവുകേടുകളോ അല്ലെങ്കിൽ നമ്മുടെ കുറ്റങ്ങളോ നമ്മുടെ കഴിവില്ലായ്മകളോ ഒന്നും നമ്മൾ ആരുടെ മുന്നിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും നമ്മുടെ ഒരു പോസിറ്റീവായൊരു സാധനം കണ്ടിട്ടാണ് പലപ്പോഴും ഇവർ നമ്മളോട് പറയുന്നത് ഇതിങ്ങനെ ചെയ്തോളാം. അതെല്ലാം മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ചുറ്റുമുള്ള മനുഷ്യരൊന്നും നമ്മളെ പലപ്പോഴും സപ്പോർട്ട് ചെയ്യില്ല. ആ സപ്പോർട്ട് ചെയ്യുന്ന കാറ്റഗറിയിൽ ഒന്നെങ്കിൽ അച്ഛനും അമ്മയും, ചിലപ്പോൾ നമ്മുടെ സഹോദരനും, നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്നോ രണ്ടു പേരും, ഇത്ര പേരെ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതുപോലും പ്രതീക്ഷിക്കാൻ പറ്റൂല എന്നുള്ള റിയാലിറ്റി.
അതെ.
ചുറ്റുമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മാത്രമാണ്. അത് നിങ്ങളുടെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിലോട്ട് നിങ്ങൾക്ക് നടന്ന നടന്നെത്തണമെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കണം. ഈ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടാവില്ല, സ്നേഹമുണ്ടാവില്ല, കെയർ ഉണ്ടാവില്ല, ഇതൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. സ്നേഹവും കെയറും ആത്മാർത്ഥതയും ലഭിക്കാനാണെങ്കിൽ രാവിലെ കുളിച്ച് റെഡിയായിട്ട് വീടിൻ്റെ മുറ്റത്തിരിക്കുക, ഒരു ബോർഡും പിടിച്ചുകൊണ്ട് എന്നെ സ്നേഹിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങൾക്ക് തിരിച്ച് ഈ പറയുന്ന ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടണം, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ കുളിച്ച് റെഡിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തിട്ട് സ്നേഹത്തെ പറ്റിയിട്ടും ഈ പറയുന്ന കരുണേനെ പറ്റിയിട്ടും ആത്മാർത്ഥനെ പറ്റിയിട്ടൊക്കെ ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ചിന്തിക്കാം. ഇപ്പം അത് വേണ്ട. ഇപ്പം നമുക്ക് സ്നേഹിക്കാൻ ആളുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ആളുകളുണ്ടെന്നുള്ളൊരു ബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ സ്നേഹിച്ചാൽ മാത്രമാണ് രക്ഷപ്പെടുള്ളൂ, അല്ലെങ്കിൽ ആളുകൾ കൂടെ ഉണ്ടായാൽ മാത്രമാണ് രക്ഷപ്പെടുള്ളൂ എന്നുള്ളൊരു ബോധം നമ്മളോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആദ്യം തരുന്ന പാരൻസാണ്. പാരൻസ് ഇല്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. പാരൻസാണ് അൾട്ടിമേറ്റ്. പാരൻസ് വേണ്ട എന്നല്ലത് പറയുന്നത്, ഒരു സമയം കഴിയുമ്പോൾ അത് ബ്രേക്ക് ചെയ്യണം. അത് ബ്രേക്ക് ചെയ്താലാണ് ഈ പാരൻസ് തളരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. ആ ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മൾ അവരെ അല്ലല്ലോ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. അതൊരു വശം. ഇനി നമ്മളിലോട്ട് തിരിയുക. നമ്മുടെ സന്തോഷങ്ങളെ മാത്രം നമ്മളങ്ങ് ആഘോഷിക്കാൻ നിൽക്കരുത്. നമ്മുടെ ദുഃഖങ്ങളെയും നമ്മുടെ ഇല്ലായ്മകളെയും നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളെയും നമ്മൾ ആസ്വദിക്കാൻ പഠിക്കണം. ഇത് രണ്ടും നമുക്ക് പാഠങ്ങളാണ്. ഒരു സന്തോഷം തരുന്നത് നമ്മുടെ സക്സസിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ദുഃഖങ്ങൾ ദുഃഖങ്ങൾ എന്ന് പറയുന്നതും അത് നമുക്ക് തരുന്ന ഈശ്വരൻ തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകൾ കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന നമ്മുടെ മിസ്റ്റേക്കുകളാണ് എന്ന് പറഞ്ഞാൽ അതൊരു ബോധമാണ്. അതൊരു റിയാലിറ്റി നിങ്ങൾ കാണിച്ചു തന്നു. അത് സന്തോഷിക്കേണ്ട ഒരു വിഷയമാണ്. ദുഃഖങ്ങളെയും വേദനകളെയും സന്തോഷിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ആഘോഷിക്കേണ്ട ഒന്നാണ്. കാരണം ഒരു പുതിയ അറിവ് കിട്ടി.
അതെ.
ഭർത്താവ് നമ്മളെ ചതിച്ചു, അതിൻ്റെ അർത്ഥം എന്നാ? പത്തിരുപത് വർഷം ചതിക്കേണ്ട ഒരുത്തൻ അതിന് മുന്നേ നമ്മൾ നമ്മളെ ചതിച്ചു, ഭാര്യ നമ്മളെ ചതിച്ചു, അല്ലെങ്കിൽ വീട്ടുകാർ നമ്മളെ അടിച്ച് പുറത്താക്കി പൈസയുടെ പേരും പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരും പറഞ്ഞു. ഇത് അടിച്ച് പുറത്താക്കണമായിരുന്നു, പണ്ടേ ചിന്തിക്കണമായിരുന്നു. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായ ആളുകൾ ആരാണോ അവർ നമ്മുടെ മുന്നിൽ പ്രൊജക്റ്റ് ആവും. അതായത് ആ ഒരു പ്രൊജക്ഷൻ വരും. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, ഓക്കെ ഇതാണ് കാര്യം, സന്തോഷിക്കാം. കാരണം എന്താ, നിങ്ങളെ കൂടുതൽ ശക്തരാക്കി, നിങ്ങൾ ആ ഇമോഷൻ്റെ പുറത്ത് നിങ്ങൾ ജീവിച്ച് നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുക.
അതെ.
നമുക്കൊരുപാട് കഴിവുകേടുകളുണ്ട്, നമുക്കൊരുപാട് കുറവുകളുണ്ട്, നമുക്കൊരുപാട് മിസ്റ്റേക്കുകളുണ്ട്, നമ്മൾ കടന്നു വന്ന വഴികളൊന്നും കറക്റ്റല്ല, നമ്മൾ ലേൺ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പ്രശ്നമുണ്ട്. നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് അമ്മയുടെ ഉദരം മുതൽ ഇതുവരെയുള്ള, ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് വരെയുള്ള കേട്ടതും കണ്ടതും പഠിച്ചതും അനുഭവിച്ചതുമായിട്ടുള്ള വസ്തുക്കളുടെ ആകെ തുകയാണ് നമ്മുടെ ബോധം എന്ന് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും നമുക്കറിയില്ല. നമ്മളൊരു വിഷയത്തെപ്പറ്റി ഇത് ശരിയും തെറ്റെന്ന് ചിന്തിക്കുമ്പോൾ പോലും ഇത് എവിടെ നിന്ന് നമ്മളിത് ഇത് ചിന്തിച്ചെടുക്കുന്നത്, നമ്മുടെ കഴിഞ്ഞു പോയ പ്രീവിയസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മൾ ചിന്തിച്ചെടുക്കുന്നത്. ഇതാണ് ഒരു പ്രശ്നം. നമ്മുടെ ബോധം ശരിയാണോന്നെങ്കിലും മിനിമം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റല്ല. നമ്മൾ ചിന്തിക്കുന്ന പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും നമ്മുടെ കഴിവില്ലായ്മകളും വെച്ചിട്ടാണ് ചിന്തിക്കുന്നത്. സി, ഈ ലോകത്തെ എന്തൊരു കാര്യവും ഗായത്രിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഗായത്രിക്ക് എത്ര വലിയ പൊസിഷനിലും ഗായത്രിക്ക് പോകാൻ പറ്റും. പക്ഷേ ഗായത്രി എന്ന് പറയുന്ന ശാരീ ശരീരത്തിൻ്റെ ബോധവും ഗായത്രിയുടെ കഴിവില്ലായ്മ എന്ന് പറയുന്ന ഗായത്രിനെ മറ്റുള്ളവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളും ഗായത്രീനെ പൂട്ടിയിട്ടിരിക്കുന്ന കുറേ ചങ്ങലകളുണ്ട്. കുടുംബം, ബന്ധങ്ങൾ, സ്നേഹം അത് ഇതെന്ന് പറഞ്ഞാൽ, അതായത് ഗായത്രി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിനെ യൂസ് ചെയ്യുന്ന ഒരുപാട് വസ്തുക്കളും മെറ്റീരിയലിസ്റ്റായിട്ട് ഒരുപാട് ആളുകൾ ഗായത്രിക്ക് ചുറ്റുമുണ്ട്. ഇതിനെല്ലാം ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഗായത്രിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ബ്രേക്ക് ചെയ്യാൻ പറയുമ്പോൾ ഇവരെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്.
അതെ
ഏറ്റവും സ്ട്രോങ് ആയ ഗായത്രിയുടെ കൂടെ ഗായത്രിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക. ഏറ്റവും വീക്കായ ഗായത്രിയുടെ കൂടെ നിൽക്കുന്ന ആളുകളും ഏറ്റവും വീക്കായിട്ടിരിക്കും. ഗായത്രി ഏറ്റവും സ്ട്രോങ് ആയാലാണ് ഭർത്താവിനും കുഞ്ഞുങ്ങളും സ്ട്രോങ് ആവുള്ളൂ, അല്ലേ?
അതെ.
അതല്ലാതെ ഏറ്റവും വീക്കായിട്ട് നിൽക്കുന്ന ഗായത്രി ഇങ്ങനെ സ്നേഹവും സാധനങ്ങളും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നിട്ട് എന്നെ കാര്യമുണ്ട് ഇതിനകത്ത്? ഗായത്രീനെ ഒരാൾ ഒരു മാസം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സ്നേഹിച്ചു, ഗായത്രിക്ക് എന്ത് തോന്നും? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഗായത്രീനെ ഒരാളിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, എന്ത് തോന്നും? ഇറിറ്റേഷൻ തോന്നും.
ഇറിറ്റേഷനാണ്.
അപ്പോൾ സ്നേഹം ഇറിറ്റേഷൻ ആവും ഗായത്രി. എന്തുകൊണ്ട് നമ്മൾ ആ റിയാലിറ്റി മനസ്സിലാക്കാത്തത്? സ്നേഹം ഇറിറ്റേഷൻ ആവും. ഈ പറയുന്ന ആത്മാർത്ഥ എല്ലാ സാധനവും നമുക്കൊരു ഒരു ഒരു അളവിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ അത് ഇറിറ്റേഷനാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ മാനസികമായിട്ട് വീക്കാവുമ്പോൾ മാത്രമേ നമ്മൾ സപ്പോർട്ട് എടുക്കാവൂ. അത് നമ്മുടെ കൂടെയുള്ള ഏതൊരു വ്യക്തികളുടെയും സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര വാല്യൂ ഉള്ളൊരു കാര്യമാണ്. നമ്മളെ ഒരു വ്യക്തി സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വ്യക്തിയുടെ ആ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെല്ലാം മറക്കണം, അതിനെല്ലാം മാറ്റി വെക്കണം, ആ വ്യക്തിയുടെ സമയം മാറ്റി വെക്കണം, ആ വ്യക്തിയുടെ ആരോഗ്യം മാറ്റി വെക്കണം. തുടങ്ങിയിട്ട് ഒരു വ്യക്തി നമുക്ക് വേണ്ടി ആ വ്യക്തിയുടെ ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്നത്. അത് ഭയങ്കര വാല്യൂ ഉള്ളൊരു കാര്യമാണ്. ആ വാല്യൂ ഉള്ളൊരു കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതെനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ പറ്റാത്തതാണോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് പറ്റാത്തതാണെങ്കിൽ എനിക്ക് സപ്പോർട്ട് വേണം. ഈ സപ്പോർട്ട് നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ വാങ്ങിച്ചെടുക്കുക. അതല്ലാതെ മിണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങനെ മറ്റുള്ളവരുടെ സപ്പോർട്ടോടെ ജീവിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് എവിടെ കൊണ്ടായിരിക്കും നമ്മൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്? നമ്മളെ അടുത്ത തലത്തിലോട്ട് കൊണ്ടുപോകുമോ? നമ്മുടെ അക്കാഡമിക് ആവട്ടെ, ക്രിയേറ്റീവ് ആവട്ടെ, നമ്മുടെ ജോലി ആവട്ടെ, ഏതൊരു മേഖലയിലോട്ട് നമ്മൾ കൊണ്ടുപോകുമോ?
അതെ
കൊണ്ടുപോകില്ല, നമ്മളെ വീക്കാക്കും എന്ന് വരെ സപ്പോർട്ട് എടുക്കാതിരിക്കരുത്. കാരണം എന്താ, നമ്മൾ ഇമോഷണലി ഡാമേജ് ആകുമ്പോൾ ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ ഏറ്റവും മനോ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന എൻ്റെയും പ്രശ്നം അത് തന്നെയാണ്.
അതെ
ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ മാനസികമായിട്ട് ഡൗൺ ആവുകയോ ഞാൻ മെൻ്റലി സ്ട്രെസ് അനുഭവിക്കുകയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ ഹോർമോൺ ചേഞ്ച് സംഭവിക്കും, എൻ്റെ എൻ്റെ കാര്യങ്ങൾ മുഴുവനും കുഴയും. അപ്പോൾ എനിക്ക് വ്യക്തമായ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
അതെ
അപ്പം ഞാനൊരു സപ്പോർട്ട് പുറത്തെടുക്കേണ്ടി വരും. ആ സമയത്ത് മാത്രമേ നമ്മൾ സപ്പോർട്ട് എടുക്കാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്തുകൊണ്ടാണ് സ്പിരിച്വൽ ആവാൻ പറയുന്നത്? സ്പിരിച്വൽ ആവാൻ പറയുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എനർജി രൂപത്തിലും മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഒരുപാട് ആളുകളെ നമ്മൾ ടാർച്ച് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഉപദ്രവിക്കുന്നുണ്ട്, നമ്മൾ അറിയാതെ ഉപദ്രവിക്കുന്നുണ്ട്, നമ്മുടെ തോളത്ത് കൈയിട്ടിട്ട് നെഗറ്റീവ് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം വാരി തന്നിട്ട് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രാമയാണ് നമുക്ക് ചുറ്റും മൊത്തം കാണുന്നത്. ഈ ഡ്രാമാറ്റിക്കായ ലൈഫിലൂടെ നമ്മൾ കടന്നു പോകുന്നത്.
അതെ
ഈ ഡ്രാമയിൽ റിയൽ ഏതാണ് ഫേക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള മിനിമം ബോധമെങ്കിലും നമുക്ക് വേണം. ആ മിനിമം ബോധം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളിലോട്ട് ആദ്യം തിരിയണം.
spirituality. അതെ.
നമുക്ക് എന്ത് വേണം? ഓരോ നമ്മൾ കൃത്യമായ ധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മുടെ ബോധത്തിലോട്ട് നമ്മൾ തിരിയുകയും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ അവരെന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, ഓക്കെ അച്ഛനമ്മ ഇങ്ങനെ, അച്ഛനമ്മയ്ക്ക് എന്താണ് വേണ്ടത്, അച്ഛനെന്താണ് വേണ്ടത്, അമ്മയ്ക്ക് എന്ത് സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്, അമ്മയുടെ പ്രശ്നങ്ങൾ എന്താണ്, അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അപ്പോൾ അമ്മയ്ക്ക് എൻ്റെ മാനസികമായ പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ പാർട്ട്നേഴ്സിന് എന്താണ് പ്രശ്നം, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾക്ക് എന്താണ് പ്രശ്നം, ഇനി അവിടെ എന്താണ് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്, നമ്മൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണ് കൃത്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും വിത്ത് സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങളോട്ട് കണക്ട് ആവാൻ തുടങ്ങും.
ഉം.
ഓരോ വ്യക്തികളും എന്താണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ തുടങ്ങും.
ഉം.
ഞാൻ നല്ല ധ്യാനിക്കുന്ന ആളുകളുടെ കാര്യം പറയുന്നത്, ഒരു വ്യക്തി അവിടെ എന്ത് റോങ് ആണോ തെറ്റാണോ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് എച്ച് ഡി വിഷ്വൽസോടെ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും.
അതെ അതെ
എന്ന് പറഞ്ഞാൽ ആ ബോധം നമ്മൾ അവരിലോട്ട് തിരിക്കുക.
അതെ
അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത് അവരറിയാതെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നമ്മളോട് നമ്മളോട് സംസാരിക്കുക പോലും വേണ്ട. ഇത് ധ്യാനത്തിലൂടെ ഡെവലപ്പ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളും നമ്മുടെ ഉള്ളിലുള്ള മിസ്റ്റേക്കുകളും നമ്മൾ മനസ്സിലാക്കി നമ്മളെ തന്നെ നമ്മൾ തിരുത്തി നമുക്ക് വേണ്ട സ്നേഹം മാത്രം സ്നേഹം മാത്രം വാങ്ങിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇങ്ങോട്ട് വാങ്ങിച്ചാൽ നമ്മൾ കടക്കാരാവും.
അതെ.
നമ്മൾ പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഒരാൾ നമ്മളെ സ്നേഹിച്ചാൽ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം, നമ്മൾ തിരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം, തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. സ്നേഹമാണ് ഏറ്റവും ഡേഞ്ചറായ പോയിസൺ എന്ന് ഞാൻ പറയുള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമല്ല.
ഉം.
സ്നേഹിക്കാതിരുന്ന അത്രയും സമാധാനം ചിന്തിച്ചാൽ മതി. സീരിയസ്ലി ഓരോ മനുഷ്യരും പറയുന്നില്ല എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഏറ്റവും നല്ല കാര്യമാണ്.
അതെ.
കാരണം എന്താ, വിഷം തന്നില്ല എന്ന് പറയുന്നത് മനസ്സിലാവുന്നല്ലോ.
നല്ല കാര്യം. ഉം.
ഈ വിഷം തന്നിട്ട് അവസാനം എന്താ പറ്റുന്നത്? അന്നിന്നെ ഞാൻ കുറേ സഹായിച്ചല്ലേ, നിന്നെ കുറേ ഞാൻ നോക്കിയതല്ലേ, ഈ കുറ്റപ്പെടുത്തലല്ലേ അവസാനം നമ്മൾ കേൾക്കുന്നത്, ഈ വേദനയല്ലേ നമ്മൾ അവസാനം കാണുന്നത്.
ഉം. അതെ
നമ്മളെ ഏറ്റവും ചേർത്ത് നിർത്തി നമ്മളെ ഏറ്റവും സപ്പോർട്ട് ചെയ്ത ആളുകളുടെ പേ തരുന്ന വാക്കുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ തളർത്തുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് പറ്റും? നമുക്ക് മുന്നോട്ടുള്ള മനുഷ്യരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. കാരണം എന്താ, നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ ഓർമ്മകൾ അതല്ല.
അതെ
പ്രീവിയസ് ആയിട്ടുള്ള നമ്മുടെ ഓർമ്മകൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ ചേർത്ത് നിർത്തിയിട്ട് അവൻ നമ്മളെ കുത്തിയിട്ട് പോയി. നമ്മളെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാകാൻ സാധ്യത.
അതെ.
കാരണം അത് ഭയങ്കര ഡേഞ്ചറാണ് ആ പോയിന്റ്. നമ്മുടെ നമ്മുടെ കംഫർട്ട് സോണിലോട്ട് നമ്മുടെ ലൈഫിലോട്ട് ഒരാളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഇത് ഇല്ലെങ്കിൽ എന്താ പറ്റുക, നമുക്ക് വേറെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല, നമ്മൾ ഉപദ്രവിക്കപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, പ്രശ്നങ്ങളെ നേരിടാൻ പഠിക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യം. ഞാൻ ഈ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ നേരിടാൻ പഠിക്കാൻ പറയുന്നത്? നമ്മൾ എന്തിനെ പേടിക്കുന്നത്? മരണഭയം. അൾട്ടിമേറ്റ് നമുക്ക് മരണഭയം. രാത്രി പുറത്തോട്ട് ഇറങ്ങാൻ നമ്മൾ മരിക്കോ, നമ്മൾ ചോദിക്കുമോ പറയും എനിക്ക് മരണത്തെ പേടിയൊന്നുമില്ല.
അതെ.
മരണത്തെ പേടിയില്ലെങ്കിൽ പിന്നെന്താ ഒരു കാര്യത്തിൽ നേരിടണ കുഴപ്പം? ഏഹ് പേടി, ഭയം, പ്രേതം. ഈ പ്രേതത്തിനെ പേടിക്കുന്നതുകൊണ്ട് മരണഭയമാണ്. മറ്റുള്ള ശത്രുക്കളെ പേടിക്കുന്നതുകൊണ്ട് മരണഭയമാണ്. മരണമാണ് അൾട്ടിമേറ്റ് ഫിയർ ജനറേറ്റ് ചെയ്യുന്ന ഇമോഷൻസ്.
ഉം.
അതിൽ നിന്നാണ് ഇതെല്ലാം കണക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെടുത്ത് കളഞ്ഞോളണം. നിങ്ങൾ എന്തിനെ നേരിടണം, നേരിട്ടേ പറ്റൂ. അതിജീവനമാണ് ഗായത്രി അൾട്ടിമേറ്റ്. ഗായത്രി ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെല്ലാം കണ്ട് ആസ്വദിക്കുന്നതിൻ്റെ ഒപ്പം ഒരു അതിജീവനം കൂടിയുണ്ട്. ഗായത്രിക്ക് ഒരു വലിയൊരു മല, കയറണം. അതിൻ്റെ മുകളിൽ ഏറ്റവും നല്ലൊരു കാഴ്ചയുണ്ട്, ഏറ്റവും മനോഹരമായ സ്ഥലമുണ്ട്. ഇവിടെ മുതൽ അവിടെ വരെയുള്ള ഒരു അതിജീവനമുണ്ട് ഈ മലയിലോട്ട് പോകേണ്ട. ഈ അതിജീവ ഓരോ കല്ലുകളും മുള്ളുകളും താണ്ടി താണ്ടി അതിജീവിച്ച് മുകളിൽ ചെല്ലുമ്പോൾ ഗായത്രിക്ക് സന്തോഷം കിട്ടും. അതാണല്ലോ അൾട്ടിമേറ്റ്. നമ്മളിവിടെ എന്താ ചെയ്യുന്നത്? നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരിക്കുക. പ്രശ്നങ്ങൾ ഇല്ലാതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? ഇത് നമ്മളല്ല ആദ്യമായിട്ട് ചിന്തിക്കുന്നത്. ഈ കണ്ട മനുഷ്യന് മുഴുവനും ചിന്തിച്ചിട്ട് അവർക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. അവരുടെ ബാക്കി പത്രമാണ് നമ്മൾ. അതല്ല, അതിജീവിക്കുക. നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന മനുഷ്യരിൽ നിന്ന് അതിജീവിക്കുക. നിങ്ങൾക്ക് സ്നേഹം തരാത്ത മനുഷ്യരിൽ നിന്ന് അതിജീവിക്കുക. നിങ്ങൾക്ക് സപ്പോർട്ട് തരാത്ത മനുഷ്യരിൽ നിന്ന് അതിജീവിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകേടുകളിൽ നിന്ന് നിങ്ങൾ അതിജീവിക്കുക. നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള അൺബാലൻസിൽ നിങ്ങൾ നിങ്ങൾ അതിജീവിക്കുക. നിങ്ങളുടെ നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ അതിജീവിക്കുക. ഈ അതിജീവിച്ച് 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 പോകുമ്പോൾ നമ്മൾ നമ്മളെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ welcome ചെയ്യുക.
അതെ.
നീ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വന്ന് കാണോ? നീ എന്നെ ഉപദ്രവിച്ചോ? ആ ഉപദ്രവിക്കാൻ ഉപദ്രവിച്ച് നമുക്ക് നോക്കാലോ. ഇനി മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ വേണ്ടി നിൽക്കാണോ? ഇനി ഞാൻ ഈ ബിസിനസ് തുടങ്ങുമ്പോൾ വലിയൊരു നഷ്ടം വരുമെന്നാണ് ചിന്തിക്കുന്നത്. എന്തൊരു കാര്യത്തിന് അതിജീവിച്ചാൽ പറ്റൂ. റിസ്ക് എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. കംഫർട്ട് സോണിൽ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇത് ഒരു കാരണവശാലും നമ്മൾ രക്ഷപ്പെടില്ല ഇതിൻ്റെ അകത്ത്. അതിജീവനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിജീവിക്കാത്ത മനുഷ്യർ മരണത്തിന് തുല്യമാണ്. അവർ ചത്ത് ജീവിക്കുക, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉപദ്രവിക്കുന്ന ഒരാളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, മാനസികമായിട്ടുള്ള ആളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, നാട്ടുകാരുടെ കുറ്റപ്പെടുന്ന നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. കാരണം എന്താ? അവരെ അങ്ങനെ തളർ സി നമ്മുടെ വേദന കണ്ട് ആസ്വദിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇത് നമ്മൾ ഒരിക്കലും വിശ്വസിക്കില്ല. ഞാനോ, ഞാൻ ആരായിട്ടാണ്, ഞാൻ ഇത്ര വലിയ മനുഷ്യരാണോ ഞാൻ വേദനിക്കുന്നത് കണ്ട്? അല്ല, ഗായത്രി ഏറ്റവും മനോഹരമായിട്ട് റീലുകളെല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്, പെൺകുട്ടിയാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഗായത്രിയുടെ വീടിൻ്റെ അയൽവക്കത്ത് ഗായത്രിനെ ഏറ്റവും അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വളരെ ഭംഗിയായി അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ചെയ്യുന്ന ഗായത്രിയാണെന്ന് വിചാരിക്കുക. ഗായത്രി ആരോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ്?
അതെ.
ഗായത്രി നശിച്ച് കാണുമെന്ന് ആ അയൽവക്കക്കാരും ഈ റീൽസ് കാണുന്ന ആളുകൾ ആഗ്രഹിക്കുക. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്കത് പറ്റുന്നില്ല. അതാണ് ആ ശത്രുതയുടെ സ്റ്റാർട്ടിങ്. ഇതിന് ഗായത്രിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നു വേണ്ട. ഗായത്രി ഗായത്രി ഇങ്ങനെ നല്ലാതെ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് ഒരു അമ്പലത്തിലും പോവാതെ പള്ളിയിലും പോവാതെ എവിടെയെങ്കിലും കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വന്നൊന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞാൽ അവർ ഗായത്രിക്കാളും വലിയ ആളുകളായി ഞാൻ, എനിക്ക് ഗായത്രിനെ ഉപദേശിക്കണമെങ്കിൽ ഗായത്രി എന്നെക്കാളും താഴെ പോകണം, എങ്കിലേ എനിക്ക് ഗായത്രിനെ ഉപദേശിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇപ്പോൾ ഗായത്രി എന്നെക്കാളും മുകളിൽ നിൽക്കാം, അപ്പം എനിക്ക് ഗായത്രിനെ ഉപദേശിക്കാൻ പറ്റുന്നില്ല, ഫ്രസ്ട്രേഷൻ വന്നു. എനിക്ക് ഉപദേശിക്കാൻ പറ്റാത്ത ഒരാളോ? അതായത് എല്ലാ വീട്ടിലും തന്നെയല്ലേ പ്രശ്നം. അച്ഛനും അമ്മയ്ക്കും ഒന്ന് ഉപദേശിക്കണം, ഉപദേശിക്കാൻ അവിടെ ഒന്നുമില്ല താനും. അപ്പോൾ ഇവർക്ക് ഫ്രസ്ട്രേഷനായി. എന്നാ ആലോചിച്ച് നോക്ക്, ഇത് ഭയങ്കര ബുദ്ധിമുട്ട്, ഇത് ഭയങ്കര പ്രശ്നമാണ് ഈ സാധനം. നമ്മൾ ഈ സക്സസ്ഫുള്ളായ ആളുകളുടെ ഒന്ന്, സക്സസ്ഫുള്ളായ ആളുകൾ ഒരിക്കലും ഉപദേശിക്കില്ല. അവർ പറഞ്ഞു തരും ചെയ്യണോ ചെയ്യണ്ടെന്ന്, അത്രേ ഉള്ളൂ. നീ അത് ചെയ്യണം, അത് ചെയ്യണ്ട, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി സക്സസ്ഫുൾ അല്ലാത്ത ആളുകളാണ് ഈ പരീക്ഷണ അടിസ്ഥാനത്തിലൂടെ നമ്മൾ പറയും അങ്ങനെ ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ, അങ്ങനെ ചെയ്ത് ബെറ്ററോ, ഇങ്ങനെ ചെയ്ത് ബെറ്ററോ. ഈ സാധനം ഇത് ഇവരെ പരീക്ഷ ഇവരിങ്ങനെ മാറി നോക്കും, ആ സക്സസ് ആയി. സക്സസ് ആകുമ്പോൾ പറയും കണ്ടോ സക്സസ് ആയി. ഫെയിലർ ആകുമ്പോൾ പരിശ്രമിക്കണമായിരുന്നു എന്ന് പറയും ഇവർ.
കുറച്ചുകൂടി നീ പരിശ്രമിക്കണം. എന്നാൽ ഇത് ഇവർ പരിശ്രമിച്ചോ? അതില്ല. അന്ന് ഇവർ സക്സസ് ആയോ? അതില്ല. നമ്മുടെ അച്ഛനമ്മയ്ക്ക് പൈസ ഉണ്ടോ? അതില്ല. നമ്മുടെ അച്ഛനമ്മ രക്ഷപ്പെട്ടോ? അതില്ല. ഇതൊന്നും നമ്മുടെ വീട്ടുകാരോ നമ്മുടെ നാട്ടുകാരോ നമ്മുടെ ബന്ധുക്കാരോ പോയിട്ടില്ല. പക്ഷേ ഇവർ നമ്മളെ അങ്ങ് ഉയർത്താൻ ശ്രമിക്കുക. ഉയർത്താൻ ശ്രമിക്കുന്ന പറഞ്ഞാൽ വാഴയ്ക്ക് കുത്തു കൊടുക്കുന്നില്ല, താഴെ ഒരു തട്ടട്ടി അങ്ങനെ അങ്ങ് മറിഞ്ഞു വീഴും. ഇതാണ് അവസ്ഥ. നമ്മളെ ഉയർത്തുന്നതിൻ്റെ എല്ലാ, ഏതൊരാൾ നമ്മളെ ഉയർത്തുന്നുണ്ടെങ്കിലും അതിനടിയിൽ ഇവർ കാല് വെച്ചിട്ടുണ്ട് തട്ടാൻ വേണ്ടി. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
കാരണം ഞാനാണ് നിന്നെ ഉയർത്തിയെന്നുള്ള ക്രെഡിറ്റ് വേണം. കാരണം എന്താ, അവർ രക്ഷപ്പെട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആരെങ്കിലും ഒരാൾ രക്ഷപ്പെട്ടു, ചെറിയൊരു മിനി ഗാന്ധിജി ആവാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്ന മോട്ടിവേഷൻ വിതറുന്നത്. ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട മനുഷ്യർ. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവർ മോട്ടിവേഷൻ കൊടുക്കില്ല. അതാണ് ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ബെറ്ററായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ബെറ്ററായിട്ട് നമ്മൾ നോക്കിയാൽ നമ്മൾ സക്സസ്സിലോട്ട് പോകും. കാരണം ഇനി ഫെയിലർ വരാൻ ഒരു സാധ്യതയില്ല ഇതിനിടയിൽ.
ഇല്ല, അതെ.
സ്പിരിച്വലായി ചുറ്റുമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി, നമുക്ക് നമ്മളെ പറ്റിയിട്ടൊരു ബോധം വന്നു, നം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറ്റി ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങളെ പറ്റി ഒരിക്കലും ചിന്തിക്കരുത്.
എനിക്ക് തോന്നുന്നത് ഈ സ്പിരിച്വൽ ആകുക എന്ന് പറയുന്നതിൽ തന്നെ എല്ലാം കൺക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, അല്ലേ?
പ്രോബ്ലം, അതെ
കാരണം നമ്മൾ സ്പിരിച്വൽ ആയി കഴിയുമ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ട ഈ എനർജീസ് ഒന്നും നെഗറ്റീവായിട്ടുള്ളതൊന്നും നമ്മൾ അഫക്റ്റ് ചെയ്യത്തില്ല. നമ്മൾ കംപ്ലീറ്റ് ഒരു പ്രൊട്ടക്ഷനിലായിരിക്കും. പിന്നെ ആ ഒരു വിവേകം, ആ ഒരു ജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് അന്തർലീനമായിട്ട് നമുക്ക് തന്നെ ആ ഒരു ഉൾക്കാഴ്ച ലഭിക്കും. നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന്, നമുക്ക് ചുറ്റിനും നിൽക്കുന്നവരാരൊക്കെയാണെന്നുള്ളൊരു ബോധവും നമുക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയല്ലേ?
അതെ ഈ സ്പിരിച്വലായിട്ട് നിങ്ങൾ സ്പിരിച്വൽ ഡ്രാമയിലോട്ടൊന്നും പോകണ്ട.
ഉം.
തുടക്കം നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ, യോഗയിലും മറ്റൊരു ഇത് ഇതുണ്ട്. അതായത് നമ്മുടെ കണ്ണാടി തന്നെ നമ്മുടെ മുന്നിൽ പ്രതിബിംബമായി വെച്ച് നമ്മൾ നമ്മുടെ രൂപത്തോട് തന്നെ പൂജകൾ ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ ആത്മബോധമാണത്. അത് പക്ഷേ അതിപ്പോൾ ചെയ്യണ്ട. എന്ന് കാരണം പറഞ്ഞാൽ കുറച്ച് നേരം നമ്മുടെ മുഖം നോക്കിയാൽ നമുക്ക് ദേഷ്യം വരും.
ആ.
സീരിയസ്ലി ഭയങ്കര വൾഗറാവാൻ തുടങ്ങും നമ്മുടെ മുഖം. ഇവനാണോ അവൻ, ഇതാണല്ലോ അവൾ എന്നുള്ള ചിന്ത നമുക്ക് വരാം. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടില്ല. വേണമെങ്കിൽ നോക്കിയിരുന്ന കുറച്ച് നേരം നമ്മുടെ കണ്ണാടിയിലോട്ട്, നമ്മൾ കണ്ണാടി ഇങ്ങനെ മുഖത്ത് വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ നോക്കി നോക്കുക, നമ്മുടെ മുഖം പതുക്കെ ഇങ്ങനെ മാറുന്നത്. അപ്പോൾ എന്ത് മാത്രമായിരിക്കും നമ്മൾ മറ്റുള്ള സഹിക്കുന്നത്. മനസ്സിലാവുന്നില്ല. അതായത് അത് ആത്മബോധത്തിൻ്റെ നമ്മൾ ആത്മ സ്വന്തമായി പൂജ ചെയ്യുന്ന വിദ്യ.
ഈ സൈക്കോളജിയിൽ പറയുന്നത് ഇത് തന്നെയാണോ?
ഇതല്ല
നമ്മൾ ഡെയിലി രാവിലെ നമ്മുടെ കണ്ണാടി നോക്കിയിട്ട് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ സൂപ്പറാ, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറ്റും, അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ നോക്കി ചെയ്യുമ്പോൾ.
എന്ന് പറഞ്ഞാൽ അത് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തൊരു സാധനം പറഞ്ഞു കൊടുക്കുന്നതാണോ ഈ പറയുന്നത്?
ആ അങ്ങനെയല്ല, ഇപ്പോൾ ചില കോൺഫിഡൻസ് ലെവൽ ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സ്വയം വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു വിദ്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഏഹ്
നമുക്ക് നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്സ്.
ഗായത്രി, ഈ കോൺഫിഡൻസ് ലെവൽ ഡൗൺ ആയിട്ടില്ല ഒരാളുടെ, അതിൻ്റെ മുകളിൽ എന്തോ ഒരു ഇഷ്യൂ വന്ന് വീണേക്കാം.
അതെ.
മനസ്സിലായോ? അതെങ്ങനെ കോൺഫിഡൻസ് ഡൗൺ ആവുന്നേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് രണ്ടും ഒന്നാണോ എന്നാണ് ചോദിക്കുന്നത്. ഈ ടെക്നിക്കും ഇപ്പൊ ബാബാജി പറഞ്ഞ പോലെ ഈ ഒരു ടെക്നിക്കും.
അല്ലല്ലല്ലല്ലല്ല, മറ്റേത് നമ്മൾ ഓക്കെ ആണോന്ന് പറയുന്നും വേണ്ട, അത് പ്രശ്നമാണ്.
ആ,
പ്രശ്നമായതുകൊണ്ടാണ് കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടിരുത്തിയാണ്, നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല.
<laughs> ഓക്കെ ഓക്കെ
അതിനെ നമ്മൾ എന്തിനെ പൂജ ചെയ്യുന്നത്? നമ്മൾ ശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പോൾ കുറച്ച് നേരം നമ്മുടെ രൂപമൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങും.
അതെങ്ങനെയാണ് ആ ടെക്നിക്ക് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റുമോ?
അത് അത് ചെയ്യണ്ട, പേടിച്ചു പോകും നമ്മൾ.
ചെയ്യണ്ട ആണോ? ഓക്കെ.
സീരിയസ്ലി നമ്മുടെ രൂപം നമ്മൾ കുറേ നേരം, അതായത് ഞാൻ പറയുന്ന അഞ്ചോ രണ്ടോ മൂന്നോ മിനിറ്റ് നോക്കിയിരിക്കാൻ പറ്റില്ല. നിങ്ങളോട് ചെയ്ത് നോക്കിക്കോ. ഒരു കണ്ണാടി, അത്യാവശ്യം വലിയൊരു കണ്ണാടി എടുത്തിട്ട് നിങ്ങളെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുക. നോക്കിയിരിക്കുമ്പോൾ നിങ്ങളുടെ രൂപമൊക്കെ അങ്ങ് മാറാൻ തുടങ്ങും. അപ്പം നമ്മൾ നോക്കിയത് ആരടാ രൂപമൊക്കെ മാറി ഒരു വൾഗറായി നമ്മുടെ മുഖമൊക്കെ അങ്ങ് നമുക്ക് പേടിയാവും നമുക്ക് പെട്ടെന്ന് ഈ സാധനം. അത് അങ്ങനെ ചെയ്യരുത്. ഇത് കുറച്ച് മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ സാധനം. അതാണ് ചാടിക്കറി ചെയ്ത് ഞാൻ പറഞ്ഞതിന് വേറെ ഒന്നും കൊണ്ടല്ല, ദൈവത്തെ തന്നെ വിളിക്കണമെന്നില്ല. നിങ്ങൾക്കൊരു കൃഷ്ണൻ്റെ രൂപമുണ്ട്, ഒരു ഗണപതിയുടെ രൂപമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ജീസസ് ക്രൈസ്റ്റ് മാതാവിൻ്റെ രൂപമുണ്ട്. നിങ്ങൾ നേരെ ചെല്ലുക, മാതാവിനെ ജീസസ് കൃഷ്ണനെ കൊടുക്കുക, നെഞ്ചോടെ ചേർത്ത് വയ്ക്കുക, ഒരു ഉമ്മ കൊടുക്കുക, അവിടെ തന്നെ വെച്ചേക്കുക. നിങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞു. കാരണം എന്താ? നമ്മൾ പ്രണയിക്കുക, അത് ഞാനാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ.
അതിൻ്റെ അപ്പുറത്തോട്ട് ഒരു പ്രാർത്ഥനയുമില്ല. ബാക്കി എല്ലാം നമ്മുടെ ഇത് കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന, നമ്മുടെ ഉള്ളിൽ അഴുക്കുകൾ മാറ്റാൻ വേണ്ടി ചെയ്യുന്ന. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റാം. നമ്മളിലോട്ടൊന്ന് തിരിയണം എന്ന് മാത്രമേ ഉള്ളൂ.